ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കുറച്ച് കുർത്തി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കാന്ത കോട്ടണിലുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് റിവ്യൂ നോക്കാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു എലിഫന്റ് ഗ്രേ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കാണ്. ഇതിന്റെ ഓൺ സൈഡ് പോർഷനിലായിട്ട് നല്ലൊരു ബ്രിക്ക് റെഡ് കളർ ഒരു പാച്ച് വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ നമ്മുടെ ഓൺ പോർഷനിൽ വരുന്ന ഒരു സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിൽ വന്നിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു ബ്രിക്ക് റെഡും ഓഫ് വൈറ്റിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷനിൽ ആ ഒരു സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു കാന്താ കോട്ടൺ ആണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷൻ നോക്കാം. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലാക്കും വൈറ്റും ഒരു പീച്ച് കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് നല്ലൊരു പഫ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ പോർഷന്റെ അവിടെ ആയിട്ട് നല്ല ഗ്യാതറിങ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വയറുള്ളവർക്ക് കിട്ടാനോ അറിയാൻ പറ്റത്തില്ല. ഇത് ബാക്ക് പോർഷനിൽ ആ ഒരു ഗ്യാതറിങ്സ് വരുന്നുണ്ട്. സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ഡോറീസും വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ നല്ലൊരു പീച്ചും ആ ഒരു ഓഫ് വൈറ്റിലാണ് ആ ഒരു ഫ്ലവർ പ്രിന്റ് ഇതിൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. ആ വി നെക്ക് കവർ ചെയ്ത് നല്ല വൈറ്റ് ബീഡ്സും golden colour cut beads use ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 625 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ബദരി സിൽക്ക് മെറ്റീരിയൽ ഉള്ള ഒരു കുർത്തിയാണ്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. അതിന്റെ ആ ഒരു നെക്കിന്റെ താഴെ പോർഷനിലായിട്ട് നല്ല റെഡ് കളർ ബീഡ്സും ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഗോൾഡൻ കളർ ബീഡ്സും ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇടയിലായിട്ട് നല്ല ബ്ലൂ കളർ ത്രെഡ് യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളർ കോമ്പിനേഷൻ ആണ്. ലെങ്ത് വരുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ബദരി സിൽക്കാണ്. ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു പ്ലെയിൻ തന്നെയാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free ship. വന്നിരിക്കുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളർ കോമ്പിനേഷനുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കാണ്. ആ വി നെക്കിന് താഴെയായിട്ട് നല്ല ഗ്ലേസിംഗ് ഉള്ള black colour cut beads use ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ വി നെക്ക് കവർ ചെയ്ത് തന്നെ ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു ഏലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇനി ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. അത് വന്നിരിക്കുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയലുള്ള ഏലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പീകോക്ക് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു പാച്ച് വന്നിട്ട് ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്ക് യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ യോക്ക് പോർഷനിലെ സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. നമുക്ക് അതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ നോക്കാം. നല്ലൊരു ബ്ലാക്കും നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് നല്ലൊരു ഷർട്ട് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല മൂന്ന് ഷോ ബട്ടണും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് നല്ലൊരു പഫ് സ്ലീവാണ്. ഇതൊരു ഏലൈൻ പാറ്റേണിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ എൻഡിലായിട്ട് നല്ല ഫ്രിൽസും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്തൊരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ആ ഒരു ഫ്ലവർ പ്രിന്റ് വന്നിരിക്കുന്നത്. കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്ക് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. 550 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping.
ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കഴക്കൂട്ടം ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടെ ഒരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇപ്പോൾ കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.